പക്ഷെ ഇദ്ദേഹം പൊന്നതമ്പുരാൻ ചോദിക്കുന്നത് ആരോട്? ഈ രാജാവിനോട്, വിമലൻ എന്ന മഹാരാജാവിനോട് ചോദിക്കുന്നു. അദ്ദേഹം എന്താണ് ആഗ്രഹം എന്ന് വെച്ചാൽ ആവശ്യപ്പെട്ടോ. എനിക്ക് യാജ്ഞവൽക്യന്റെ ഇത് അങ്ങയെ കുറിച്ച് എന്നോട് പറഞ്ഞു തന്ന ആ പ്രാർത്ഥന കൊണ്ടാണ് ഞാൻ അങ്ങയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറയുന്നു, ഒരു വണ്ടിനെ പോലെ, അതാണ് നമ്മളും പ്രാർത്ഥിക്കേണ്ടത്. ഒരു വണ്ട് എങ്ങനെയോ പൂവിന് ചുറ്റും പാറിപ്പാറി നടക്കുന്നത് പോലെ അങ്ങയുടെ പാദപത്മങ്ങൾ, ആ താമരപ്പൂ പോലുള്ള പാദങ്ങൾക്ക് ചുറ്റും ഒരു വണ്ടിനെ പോലെ എൻ്റെ മനസ്സ് ചുറ്റിക്കൊണ്ടിരിക്കണം ഭഗവാനെ. ഈ ഒരു അപേക്ഷ അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ടതായിട്ടില്ല എന്ന് പറയുന്ന അങ്ങനെ ഒരു ആവശ്യപ്പെടാൻ കഴിയുന്നതല്ലേ പുണ്യം. പ്രഹ്ലാദന്റെ മാതിരി ആഗ്രഹമില്ലാതിരിക്കണം എന്ന് പ്രാർത്ഥിച്ചതുപോലെ അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഭണ്ഡാരവും വാഹനങ്ങളും രാജ്യവും എന്ന് വേണ്ട സർവസ്വവും ഭഗവാൻ സമർപ്പിച്ചു. കന്യകമാരെ മുഴുവനും ഭഗവത് പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് വിമലൻ ആ പൊന്നു തമ്പുരാന്റെ മുമ്പിൽ തലവണങ്ങി നിന്നു. ജനങ്ങളിൽ നിന്നും ഈ ജയജയാരവം മുഴങ്ങി അനേക സൂര്യന്മാർ ഒന്നിച്ചുദിച്ചാൽ എങ്ങനെയുണ്ടാവും പ്രകാശം? അതുമാതിരിയുള്ളൊരു പ്രകാശം അവിടെ കാണാറായി. ദിക്കുകൾ പ്രകാശമാനമാക്കി ആത്മസമർപ്പണം ചെയ്ത വിമലന്റെ ശരീരത്തിൽ നിന്നും ഒരു ദിവ്യ ജ്യോതിസ് ഉയർന്ന് ശ്രീകൃഷ്ണ സായുജ്യം പ്രാപിച്ചു. പരമഭാഗ്യവാനല്ലേ അദ്ദേഹം. വിമലൻ എന്നുള്ള പേര് അന്വർത്ഥമാക്കുന്ന ഒരാളാണ് അദ്ദേഹം എന്നാണ് നമുക്കിപ്പം മനസ്സിലാവുന്നത്. ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കെ ഭാര്യമാരൊന്നിച്ച് വൈകുണ്ഠാരൂഢനായി വിമലൻ ഭഗവാനെ നമസ്കരിച്ച് പോവുകയും ചെയ്തു വൈകുണ്ഠത്തിലേക്ക്. രാജാവിന് മോക്ഷം കൊടുത്ത ശേഷം സുന്ദരിമാരായ തൽപുത്രിമാരോടൊത്ത് അദ്ദേഹത്തിന്റെ പുത്രിമാരോടൊന്നിച്ച് ഭഗവാൻ വ്രജത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. അനേകം മണിമന്ദിരങ്ങളുള്ള കാമ്യവനത്തിലെ കൃഷ്ണപ്രിയകളായ കന്യകമാരോടുകൂടി ക്രീഡിച്ചും പന്ത് കളിച്ചും അങ്ങനെ അവിടെ വസിച്ചു. എത്ര കന്യകമാരുണ്ടോ അത്രയും രൂപങ്ങളെടുത്ത് ഭഗവാൻ ഓരോരുത്തരോടും ചേർന്ന് മനോരഞ്ജകമായ ലീലകളാടി. രാസലീലാമധ്യത്തിൽ വിമലപുത്രിമാരായ കന്യകമാരുടെ ആനന്ദബാഷ്പം വീണുണ്ടായതത്രേ വിമല തീർത്ഥം. ആ തീർത്ഥജലം ദർശിക്കുകയോ ഒന്ന് നോക്കിയാ മതി, ഒന്ന് തൊട്ടാ മതി, അല്പം തീർത്ഥമായിട്ട് സേവിക്കുകയോ ചെയ്താൽ, അതുപോലെ അതിൽ കുളിക്കുകയോ എന്തെങ്കിലും ആ തീർത്ഥമായിട്ടൊരു ബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ മഹാമേരു സങ്കാശമായ പാപങ്ങൾ കൂടി നശിച്ച് ഗോലോകപ്രാപ്തി ഉണ്ടാവുന്നതാണെന്നൊരു ഫലശ്രുതിയും ഇതിനുണ്ട്. അയോധ്യാവാസിനികളായ ഈ ഗോപിമാരുടെ ചരിത്രം ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതാരോ അവർ യോഗികൾ കൂടി ദുർലഭമായ പരമപദത്തെ പ്രാപിക്കുന്നതാണ്.
അങ്ങനെ ഭഗവാൻ ശ്രീനാരദ മഹർഷി ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളിങ്ങനെ രാജാവിനെ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി യജ്ഞസീതാ ഗോപിമാരുടെ കഥ ഞാൻ പറയാം, അങ്ങോട്ട് പറയുന്നു, ഞാൻ പറഞ്ഞു തരാം. എന്താ അങ്ങനെ നാരദർക്ക് തോന്നുന്നതിന് ഇദ്ദേഹത്തിന്റെ കേൾക്കാനുള്ള ഒരു ഔത്സുക്യം മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ പറഞ്ഞു തരാം എന്നാ പറയുന്നത്. ഇതാണെങ്കിലോ സമസ്ത പാപഹരവും മംഗളദായകവുമാണ്. ഭാരതത്തിന് തെക്കുഭാഗത്തായി ഉശീനരം എന്നൊരു ദേശമുണ്ട്. ഒരു കാലത്ത് ആ രാജ്യത്ത് തീരെ മഴ പെയ്യാതായി തീർന്നു. ധനവാന്മാരായ അവിടുത്തെ ഗോപന്മാർ അനാവൃഷ്ടി ഭയന്ന കുടുംബങ്ങളെ ധനവും പശുക്കളുമായി ഉശീനരദേശം വിട്ട് വ്രജമണ്ഡലത്തിലെത്തി. അവരിവിടത്തേക്ക് വന്നു. നന്ദരാജന്റെ സഹായത്തോടെ മനോഹരവും സസ്യലതാദികളാൽ നിറഞ്ഞതുമായ വൃന്ദാവനത്തിൽ അവര് താമസം തുടങ്ങി. ഉശീനരവാസികളായ ഗോപന്മാരുടെ ഗൃഹത്തിൽ ശ്രീരാമവരപ്രസാദം കൊണ്ട് യജ്ഞസീതകൾ ഗോപികളായി പിറന്നു. ആ യജ്ഞ പറഞ്ഞല്ലോ, സീതാദേവിനെ കാട്ടിൽ കൊണ്ട് ഉപേക്ഷിച്ചതിന് ശേഷം ഓരോരോ യാഗം ചെയ്യുമ്പോൾ ഓരോരോ സീത, സ്വർണ്ണ സീത ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം യാഗം നടത്തിയതെന്ന്. അവരൊക്കെ ഇപ്പോൾ ജീവൻ വെച്ചു എന്നാണ് പറയുന്നത്. യൗവനം നിറഞ്ഞ വിവാഹപ്രായമെത്തിയ ഈ ഗോപി വൃന്ദം ശ്രീകൃഷ്ണ പ്രാപ്തിക്ക് വേണ്ടി എന്ത് വ്രതമാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ഒരിക്കൽ രാധയോട് ചോദിക്കുകയുണ്ടായി. അങ്ങനെ ചോദിച്ചു, ഹേ വൃഷഭാനുപുത്രിയും ശ്രീകൃഷ്ണ പ്രേയസികളിൽ പ്രഥമ ഗണനീയയും ആയ രാധേ, സുന്ദരനും ശ്യാമവർണ്ണനും വനമാലാധാരിയുമായ കൃഷ്ണനെ പ്രാപിക്കാൻ ഞങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹ നിവൃത്തിക്കുള്ള ഉപായം പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞു. മെയ്യിൽ ചെഞ്ചേറണിഞ്ഞും പകലറുതി വരെ കേളിയാടിത്തിമർക്കപ്പയ്യാൽ വാടിത്തളർന്നും രവികരമിടയും ചേലയൊട്ടൊട്ടഴിഞ്ഞും കയ്യിൽ പൊന്നോടയേന്തി കളകള മുരളീഗാനവും പാടിയാടിപ്പയ്യൻ പിന്നാലെ അന്തിക്കണയുമൊരിടയപ്പയ്യനെ കൈതൊഴുന്നേൻ. ആ ഒരു ഭാവത്തിലല്ലേ ഭഗവാൻ. ഇപ്പൊ ഇത്തിരി വലുതായിട്ടുണ്ടെങ്കിൽ ആ ഭാവമൊന്നും വിട്ടിട്ടില്ല ഭഗവാൻ ആ കുട്ടിത്തം. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് പറയുന്നത്, എല്ലാവരും ഇവിടത്തേക്ക് വന്നു പറഞ്ഞു.
ആരാ? രാധാദേവിയോടാണ്, ഭഗവാന്റെ പ്രിയപ്പെട്ട രാധയോടാണ് ഇവര് കൃഷ്ണൻ ഭഗവാൻ ഞങ്ങൾക്ക് പതിയാവണം എന്ന് പറയുന്നത്. എന്താണ് കാര്യം ആലോചിച്ച് നോക്കിക്കോ. എന്ത് വ്രതം, എത്ര കഠിനമായ വ്രതവും ഞങ്ങൾ അനുഷ്ഠിച്ചോളാം എന്ന് പറഞ്ഞു. ദേവന്മാർക്ക് കൂടി കൃഷ്ണസാധ്യമായ കാര്യമാണ് ശ്രീകൃഷ്ണനെ വശീകരിക്കൽ. പ്രേമഭക്തിയാൽ തന്നെ ജഗന്മോഹിനിയായ ഭവതി അനായാസം അത് സാധിച്ചില്ലേ? ഇനി വല്ലഭീജനത്തിന്റെ അപേക്ഷ കേട്ട് രാധ അവരോട് പറഞ്ഞു, ശ്രീകൃഷ്ണ പ്രസാദത്തിനായി നിങ്ങളെല്ലാവരും ഏകാദശി വ്രതം അനുഷ്ഠിക്കുവിൻ. രാധക്ക് യാതൊരു സ്വാർത്ഥ താല്പര്യവും ഇല്ലാന്ന് മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ പെൺകുട്ടികൾക്കും, അല്ലെങ്കിൽ ഒരാളെ പ്രേമിക്കുന്ന ആളാ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ആ സ്ത്രീയോട് ചോദിക്കുവോ, എൻ്റെ ഭർത്താവിനെ ഞങ്ങൾക്ക് വശീകരിക്കണമെന്നുണ്ട്, അതിനെന്താ വഴി എന്ന് ചോദിക്കൂലല്ലോ. അപ്പൊ ആർക്കും ഇതിൽ സ്വാർത്ഥ താല്പര്യമില്ല. അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംവത്സരത്തിനിടയിൽ വരുന്ന ഏകാദശികളുടെ പേരും അനുഷ്ഠാന ആചാരങ്ങളും വ്രതചര്യകളും ഞാൻ കേൾപ്പിക്കാം. ആര് പറയുന്നു? ഈ രാധാദേവി ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയുന്നത്. മാർഗശീർഷ മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശി എന്ന ശ്രേഷ്ഠമായ തിഥി വിഷ്ണുവിന്റെ ദേഹത്തിൽ നിന്നും അസുരനിഗ്രഹാർത്ഥം ഉത്ഭവിച്ചു. ഒരു വർഷത്തിനുള്ളിൽ വരുന്ന തുല്യ പ്രാധാന്യമുള്ളവയായ എല്ലാ ഏകാദശികളുടെയും പേരുകൾ കേട്ടോളൂ, ഞാൻ പറഞ്ഞു തരാം. ഉൽപ്പത്തി 1, രണ്ടാമത്തെ മോക്ഷ, മൂന്നാമത്തെ സഫല, നാലാമത്തത് പുത്രക, അഞ്ചാമത്തത് ഷൽത്തില, ആറാമത്തത് ജയ, ഏഴാമത്തത് വിജയ, പിന്നെ ആമലകി, പാപമോചിനി, കാമദ, വരൂഥിനി, മോഹിനി, അതുപോലെ അപര, നിർജ്ജല, യോഗിനി, ദേവശയനി, കാമിനി, പവിത്ര, അജ, പത്മ, ഇന്ദിര, പാശാങ്കുശ, രമ, പ്രബോധിനി. ഇങ്ങനെയാണ് 24 ഏകാദശിക്കും പേരുണ്ട്. മലമാസത്തിൽ വരുന്ന 2 ഏകാദശികൾക്ക് സർവസമ്പൽപ്രദ എന്നിങ്ങനെയാണ് പേരുകൾ. ആ ഏകാദശിയുടെ മുഴുവൻ പേരുകളും ഉച്ചരിക്കുന്നവർക്ക് തന്നെ ഏകാദശി വ്രതഫലം ലഭ്യമാകും. ഇനി ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഏകാദശി വ്രത നിയമം ധരിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. ദശമി നാളിൽ ഒരിക്കൽ മാത്രം ആഹാരം കഴിക്കണം. എന്നിട്ട് നിലത്ത് കിടന്നുറങ്ങണം. ഒരു പ്രാവശ്യം മാത്രമേ ജലപാനം ചെയ്യൂ. ഒറ്റ വെള്ളം കുടിക്കാം, ഒരു പ്രാവശ്യം ആഹാരം കഴിക്കാം. നിർമ്മലമായ വെള്ള വസ്ത്രം ധരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വലിയ കളർ കോമ്പിനേഷൻ ഒന്നും ആക്കിക്കൂടാ നർത്ഥം. പിറ്റേന്ന് ഏകാദശി നാളിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ശ്രീഹരിയെ നമസ്കരിക്കണം. പിന്നീട് ശൗച സ്നാനാദികൾ നിർവഹിക്കണം.
കിണർ വെള്ളം അധമവും കുളത്തിലെ വെള്ളം മധ്യമവും തടാകജലം ഉത്തമവുമാണ്. ഇന്നത്തെ മാതിരി ഇങ്ങനെ മുരുട സ്നാനം കഴിച്ചതുകൊണ്ട് കാര്യമില്ല എന്ന് പറയും. തടാകത്തിൽ മുങ്ങി കുളിക്കണം. ഇപ്പൊ എവിടെയുള്ളത് തടാകം? ഇപ്പൊ എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അത് വിഷാംശം കലർന്നിട്ട് കുളിക്കാനും കുടിക്കാനും കൊള്ളാത്ത അവസ്ഥയിലായില്ലേ? അതാണ് ഉത്തമം തടാകജലം. എന്നാൽ നദീജലമാണ് അത്യുത്തമമെന്ന് പറയപ്പെടുന്നു. പുഴയിൽ മുങ്ങി കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്രകാരം സ്നാനം ചെയ്യുന്ന മനുഷ്യൻ ക്രോധലോഭാദികൾ വർജിച്ചവനായിരിക്കണം. നീചന്മാരോടും പാഖണ്ഡന്മാരോടും സംഭാഷണം ചെയ്യരുത്. മിഥ്യാവാദങ്ങൾ ചെയ്യുന്നവരോടും ബ്രാഹ്മണനെ നിന്ദിക്കുന്നവരോടും മറ്റു ദുരാചാരങ്ങളിൽ ഏർപ്പെടുന്നവരോടും സംസർഗം ചെയ്യരുത്. പരദ്രവ്യം അപഹരിക്കുന്നവനോടും പരതാരാസക്തിയുള്ളവനോടും മര്യാദ കെട്ടവനോടും വ്രതനിഷ്ഠയിലുള്ളവർ ഇടപഴകരുത്. വിളക്ക് വെച്ച് ഭഗവത് പൂജ ചെയ്ത് നിവേദിച്ച പ്രസാദം മാത്രം ഭക്ഷിക്കാം. ബ്രാഹ്മണരിൽ നിന്നും ഭഗവത് കഥകൾ ശ്രവിച്ച് അവർക്ക് ദക്ഷിണ കൊടുത്ത് രാത്രി മുഴുവൻ ശ്രീകൃഷ്ണ സ്മരണയോടെ ഉറങ്ങാതെ കഴിക്കണം. എങ്ങനെ പൊന്നുണ്ണി അതെല്ലാം ആവുന്ന? എനക്കൊന്നും ആവൂല മോനെ. സ്ത്രീ സംഘം ചെയ്യാൻ പാടില്ല. പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകളാണെങ്കിൽ തിരിച്ചും അത് വർജ്യം തന്നെയാണ്. ചൂതുകളി, ഉറക്കം, താമ്പൂല ചർവണം, പല്ല് തേക്കൽ എന്നിവയും അരുത്. പല്ല് തേക്കാൻ പാടില്ല അത്ര അന്ന്. പരദൂഷണം, മോഷണം, അസത്യവാദം, കോപം എന്നിവയും ഒഴിവാക്കണം. ഓട്ടുപാത്രത്തിലെ ഭക്ഷണം കാൽസ്യം അടങ്ങിയത്, മാംസം, തേൻ, എണ്ണ, കൃത്രിമ ഭോജനം, പുട്ട്, അരിമാവ് എന്നിവ ദ്വാദശി നാളിലും വർജനീയമാണ്. വ്യായാമം ചെയ്യുന്നതും യാത്രയും അരുത്. വിധി പോലെ അനുഷ്ഠിക്കുന്ന ദ്വാദശി വ്രതവും ഏറ്റവും ശ്രേയസ്കരമാണ്. ഏകാദശി വ്രതത്തിന്റെ കാലവും ഏകാദശിയുടെ ഫലവും ഇനിയും ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് അത്രയും താല്പര്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. അതുകൊണ്ട് ഞാൻ ഇനിയും പറഞ്ഞുതരാം കേട്ടോ, കേട്ടോളൂ. ദശമി സംബന്ധമുള്ള ഏകാദശി നോൽക്കരുത്. ദശമി വളരെ കുറച്ചു മാത്രവും അധികം ഏകാദശിയുമാണെങ്കിൽ ത്യാജ്യമാണ്. ഗംഗാജലം നിറച്ച കുടത്തിൽ ഒരു തുള്ളി മദ്യം വീണാൽ അതെങ്ങനെ ത്യാജ്യമാണോ അതുപോലെയാണിത്. ദ്വാദശി അധികമുണ്ടെങ്കിലും അന്നും ഏകാദശി വ്രതം എടുക്കണം. ഇനി ഏകാദശി വ്രതത്തിന്റെ ഫലം പറയാം. വ്രതത്തിന്റെ ഫലവും പറഞ്ഞു തരാം ഞാൻ. അത് കേട്ടാൽ തന്നെ വാജപേയജ്ഞം നടത്തിയ ഫലം ലഭിക്കും. 88,000 ബ്രാഹ്മണരെ ഭുജിപ്പിച്ച ഫലമാണ് ഒരു ഏകാദശി വ്രതം കൊണ്ട് സിദ്ധിക്കുന്നത്. ഭൂമി മുഴുവനുമായി ദാനം ചെയ്തതിന്റെ 1000 മടങ്ങ് ഫലം ഏകാദശി വ്രതത്താൽ ലഭിക്കുന്നു. സംസാര സമുദ്രത്തിൽ ആമഗ്നരായിരിക്കുന്നവരുടെ പാപപങ്കിലമായ അവരുടെ ജീവിതത്തിൽ നിന്നും കരകയറ്റുവാൻ ഏകാദശി വ്രതത്തിന് ശക്തിയുണ്ട്. കേശത്തിൽ പീലി കുത്തി തിരുമിഴിയിണയിൽ പ്രേമവർഷം തുരത്തി ദുഷ്ടന്മാരെ തുരത്തി പുരികുഴലിലെഴും പുഷ്പഗന്ധം പരത്തി വൃന്ദാരണ്യത്തിലെത്തി പശു ശിശുതതിയെ പുല്ലുമേയാൻ നടത്തി ഗോപീഹർഷം വളർത്തി പരിചൊടു വിലസും കണ്ണനെന്നുള്ളിലെത്തി. എന്ത് വേണ്ടത്? ആ ഭഗവാൻ ഹൃദയത്തിൽ കയറിയ പിന്നെ വേറൊന്നും വേണ്ട. അങ്ങനെ ഏകാദശിയുടെ വ്രതത്തിന്റെ ഫലം പറഞ്ഞു കൊടുക്കുക ചെയ്യുന്നത്. ഏകാദശി നാളിൽ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവ്വം അർച്ചന ചെയ്യുന്നവനെ താമരയിലെ വെള്ളം എങ്ങനെയാണോ അതുപോലെയാണ്, പാപം തീണ്ടൂല. 100 രാജസൂയവും 1000 അശ്വമേധ യജ്ഞങ്ങളും ചെയ്തതിന്റെ ഫലം ഒരു ഏകാദശി വ്രതത്തിന്റെ 16-ൽ 1 പോലും സമാവൂല. മാതാവിന്റെ പക്ഷത്തിലും പിതൃപക്ഷത്തിലും ഭാര്യയുടെ ഭാഗത്തും 10 തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു. ശുക്ലപക്ഷത്തിലെ ഏകാദശിക്കും കൃഷ്ണപക്ഷത്തിലെ ഏകാദശിക്കും ഫലം തുല്യമാണ്. വെളുത്ത പശുവിന്റെ പാലും കറുത്തതിന്റെ പാലും ഭേദമില്ലല്ലോ, നിറഭേദമില്ലല്ലോ. അതുപോലെ തന്നെയാണ് ഈ രണ്ട് ഏകാദശിയും ഒരുപോലെ മഹത്വമുള്ളത് തന്നെയാണെന്ന് രാധാദേവി ഈ ഗോപികമാർക്ക് പറഞ്ഞു കൊടുത്തു. 100 ജന്മം കൊണ്ട് ചെയ്തു കൂട്ടിയ മഹാമേരു പർവ്വതത്തിനൊത്ത പാപങ്ങൾ പോലും അഗ്നി പഞ്ഞിയെ കണക്കിയ ഒരൊറ്റ ഏകാദശി വ്രതം നശിപ്പിക്കുന്നു. വിധിയാവണ്ണമോ അല്ലാതെയോ അല്പമെങ്കിലും ഏകാദശി ദിവസം ചെയ്യുന്ന ദാനം അല്പസുഹൃതത്തെ മേരുതുല്യമാക്കി ചെയ്യുന്നു. ഏകാദശി ദിനത്തിൽ ശ്രീഹരിയുടെ കഥകൾ കേൾക്കുന്നവർക്ക് അനന്തമായ പുണ്യഫലങ്ങൾ ലഭിക്കുന്നു. ശംഖോദ്ധാര തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് ഗദാധരനെ ദർശിക്കുന്നവന് പോലും ഒരൊറ്റ ഏകാദശി ഉപവസിച്ചതിന്റെ 16-ലൊരംശം പുണ്യം പോലും കിട്ടൂല. പ്രഭാസതീർത്ഥം, കുരുക്ഷേത്രം, കേദാരം, ബദര്യാശ്രമം, കാശി, ശുകരതീർത്ഥം എന്നിവിടങ്ങളിൽ സ്നാനം ചെയ്തതിന്റെ ഫലവും സംക്രാന്തിക്ക് 4 ലക്ഷം സ്വർണം ദാനം ചെയ്തതിന്റെ ഫലവും ചേർന്നാൽ കൂടി ഒരൊറ്റ ഏകാദശി ഉപവസിച്ചതിന്റെ 16-ലൊരംശത്തിന് പോലും സമമായി ഭവിക്കുന്നില്ല. ഇനിയും കേട്ടോളൂ, ഞാൻ പറഞ്ഞു തരാം. നാഗങ്ങളിൽ വെച്ച് അനന്തനും, പക്ഷികളിൽ ഗരുഡനും, ദേവന്മാരിൽ വിഷ്ണുവും, വർണ്ണങ്ങളിൽ ബ്രാഹ്മണനും, വൃക്ഷങ്ങളിൽ അരയാലും, പത്രങ്ങളിൽ തുളസിയും എന്നതുപോലെ വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഏകാദശി വ്രതം. യാതൊരു മനുഷ്യൻ 10,000 വർഷം തപസ്സു ചെയ്ത ഫലം നേടുന്നുവോ അതിനു തുല്യമായ ഫലം ഒരൊറ്റ ഏകാദശി വ്രതത്തിൽ നിന്ന് ഉളവാകുന്നു. ഹേ ഗോപസ്ത്രീകളെ, ഇപ്രകാരമാണ് ഏകാദശി വ്രതത്തിന്റെ ഫലം. അതിനാൽ നിങ്ങൾ ആ വ്രതം ശ്രദ്ധയോടെ അനുഷ്ഠിക്കുവിൻ.
ഇനി എന്താണ് നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നത്? ആര് പറയുന്നു? രാധാദേവി പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഗോപികമാർ പറഞ്ഞു, ഹേ സുന്ദരിയായ വൃഷഭാനുപുത്രി, ഭവതിയുടെ വാക്മാധുര്യ സരസ്വതിയെ പോലും നാണിപ്പിക്കത്തക്കതാണ്. സർവശാസ്ത്ര പാരംഗതയാണ് ഭവതി. ഏകാദശി വ്രതം ആരൊക്കെ അനുഷ്ഠിച്ചിരുന്നുവെന്നും അവർക്ക് എന്തെന്ത് ഫലങ്ങൾ ലഭിച്ചുവെന്നും ദയവായി ഞങ്ങളോട് പറയുമോ? രാധ പറഞ്ഞു, ആദ്യത്തിൽ പോയിപ്പോയ ദേവരാജ്യം വീണ്ടെടുക്കുന്നതിന് അസുരന്മാരെ തോൽപ്പിക്കുവാനായി ദേവന്മാർ തന്നെയാണ് ഏകാദശി വ്രതം അനുഷ്ഠിച്ചത് ആദ്യം. പിന്നീട് വൈശന്തനൻ എന്ന രാജാവ് തന്റെ അച്ഛന്റെ സൽഗതിക്കായി ഏകാദശി വ്രതം നോൽക്കുകയുണ്ടായി. സ്വജാതിയിൽ നിന്നും ഭ്രഷ്ടനാക്കപ്പെട്ട ലുംബകൻ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് സ്വന്തം രാജ്യം വീണ്ടെടുത്തു രാജാവ്. ഭദ്രാവതീപുരിയിലെ കേതുമാൻ സജ്ജനങ്ങളുടെ ഉപദേശം ശ്രവിച്ച് ഏകാദശി വ്രതം ആചരിച്ച് പുത്രലാഭം സിദ്ധിച്ചവനായി ഭവിച്ചു. ഒരു വിപ്രപത്നിയും ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യത്താൽ ധനധാന്യങ്ങളും ഒടുവിൽ സ്വർഗസുഖങ്ങളും നേടിയിട്ടുണ്ട്. ദേവേന്ദ്രന്റെ ശാപത്താൽ പിശാചത്വം കൈവന്ന പുഷ്പദന്തിയും മാല്യവാനും ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഗന്ധർവന്മാരായി ഭവിച്ചിട്ടുണ്ട്. സമുദ്രത്തിൽ സേതുബന്ധിപ്പിക്കാനും രാവണ നിഗ്രഹത്തിനും വേണ്ടി പണ്ട് ശ്രീരാമചന്ദ്രനും ഏകാദശി വ്രതം അനുഷ്ഠിച്ചിട്ടുണ്ട്. ലയാന്തത്തിൽ ദേവന്മാർ ധാതുവൃക്ഷത്തിന് ചുവട്ടിലിരുന്നു കൊണ്ട് സർവക്ഷേമങ്ങൾക്കും വേണ്ടി ഏകാദശി വ്രതം എടുത്തിട്ടുണ്ട്. അപ്സരസ്പർശം കൊണ്ട് തേജസ് നഷ്ടപ്പെട്ട മേധാവി എന്ന രാജാവ് അച്ഛന്റെ ഉപദേശം കേട്ട് ഏകാദശി വ്രതമെടുത്ത് പൂർവ്വവിൽ തേജസ്വിയായി തീർന്നിട്ടുണ്ട്. ലളിതൻ എന്ന ഒരു ഗന്ധർവകുമാരൻ ശാപം നിമിത്തം രാക്ഷസനായി തീർന്നു. ഏകാദശി വ്രതമെടുത്ത് വീണ്ടും ലളിതൻ ഗന്ധർവനായി. മാന്ധാതാവും സഗരനും കകുൽസ്ഥനും ഏകാദശി വ്രതമെടുത്താണ് മുക്തി നേടിയത്. ധുന്ധുമാരൻ തുടങ്ങിയ മറ്റ് രാജാക്കന്മാരും അതുപോലെ തന്നെ. മഹാദേവൻ ബ്രഹ്മകപാലത്തിൽ നിന്നും മുക്തനായി ഭവിച്ചത് ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യത്താലാണ്. ബ്രഹ്മാവിന്റെ ശിരസ്സെടുത്ത് നടക്കേണ്ടി വന്നല്ലോ മഹാദേവൻ. അതിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ ഒരു ഏകാദശി നോറ്റത് കൊണ്ടാണെന്ന് പറയുന്നു. ധൃഷ്ടബുദ്ധി എന്ന വൈശ്യകുമാരൻ മഹാദുഷ്ടനായി തീർന്നതിനെ തുടർന്ന് സജ്ജനങ്ങളാലും അതുപോലെ ബന്ധുക്കളാലും ഉപേക്ഷിക്കപ്പെട്ടവനായി തീർന്നു. ഏകാദശി വ്രതമെടുത്തവൻ വൈകുണ്ഠം പ്രാപിച്ചു എന്നാണ് പറയുന്നത് കേട്ടത്. ഹേമമാലി എന്ന യക്ഷൻ വൈശ്രവണന്റെ ശാപം മൂലം കുഷ്ഠരോഗിയായി തീർന്നു. ഏകാദശി വ്രതമനുഷ്ഠിച്ച് ചന്ദ്രനെ പോലെ സുന്ദരനായി ഭവിച്ചു.
മഹീജിത്ത് എന്ന രാജാവ് ഏകാദശി വ്രതത്താൽ നല്ലൊരു പുത്രൻ ജനിച്ചു മഹീജിത്തിന്. ഒടുവിൽ വൈകുണ്ഠ ലോകപ്രാപ്തിയും ഉണ്ടായി. ഹരിശ്ചന്ദ്രൻ എന്ന രാജാവ് ഏകാദശി വ്രതം കൈക്കൊണ്ട് നഷ്ടപ്പെട്ട രാജ്യവും ഒടുവിൽ പരമമായ വൈകുണ്ഠലോകവും നേടി. കൃതയുഗത്തിൽ മുചുകുന്ദന്റെ ജാമാതാവായിരുന്ന ശോഭനൻ ഏകാദശി വ്രതമെടുത്തതിനാൽ മന്ദരപർവ്വതത്തിൽ ദേവന്മാരൊത്ത് സുഖിച്ചു വാഴുന്നു.
ജിമ്മിന് പോയാ? ജിമ്മിന് പോയാ?
അങ്ങനെ ഐശ്വര്യമുള്ളവനായി എന്ന് പറഞ്ഞുവല്ലോ ഞാൻ. ഒരു കുബേരനെ പോലെ ഐശ്വര്യമുള്ളവനായി അദ്ദേഹം. ഭാര്യയായ ചന്ദ്രഭാഗയുമൊത്ത് അദ്ദേഹം അവിടെ വസിക്കുന്നുണ്ട്. എല്ലാ വ്രതങ്ങളിലും വെച്ച് ശ്രേഷ്ഠവും ശ്രേയസ്കരവുമാണ് ഏകാദശി വ്രതമെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അതിന് സമാനമായി മറ്റൊന്നില്ല. ശ്രീകൃഷ്ണപ്രേമികളായ യജ്ഞസീതമാർ രാധയുടെ ഉപദേശം ശ്രവിച്ച് വിധിയാവണ്ണം ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. ആര്? ഈ പെൺകുട്ടികളൊക്കെ ഏകാദശി ദിനത്തിന്റെ അന്ന് തന്നെ ശ്രീഹരി ഗോപിമാർക്ക് ദർശനം നൽകുകയും ചെയ്തു. മാർഗശീർഷത്തിലെ വെളുത്ത വാവിന്ന ശ്രീകൃഷ്ണൻ അവരുമൊന്നിച്ച് രാസ ലീലകളാടിക്കൊണ്ട് യജ്ഞസീതാ ഗോപിമാരുടെ മനോരഥം പൂർത്തിയാക്കി. അങ്ങനെ ശ്രീനാരദ മഹർഷി അദ്ദേഹത്തിന് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. നിന്ന് ഹേ രാജൻ, ഇനി പുളിന്തി ഗോപികളുടെ കഥയും കേട്ടുകൊള്ളുക. ഭക്തിവർദ്ധകവും പുണ്യതവുമാണ് അത്. പ്രായേണ കൊള്ളക്കാരും പിടിച്ചുപറിക്കാരുമായിരുന്ന പുളിന്തന്മാർ വിന്ധ്യാചലത്തിലെ വനങ്ങളിൽ പാർത്തുവന്നു. പണക്കാരെ മാത്രം കൊള്ളയടിച്ചും സാധുക്കൾക്ക് വേണ്ടത് നൽകിയും നായാടിയും മീൻ പിടിച്ചും അവർ കാലം കഴിച്ചു പോന്നു. ഒരിക്കൽ വിന്ധ്യ രാജാവ് ഒരക്ഷൗഹിണി സേനയോടൊപ്പം ഈ കൊള്ളക്കാരെ നിരോധിച്ചു. കുന്തം, വാള്, വെൺമഴു, അതുപോലെ നാനാതരം വസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിച്ച് അവരോട് യുദ്ധം ചെയ്തു. പുളിന്തന്മാർ അപേക്ഷിച്ചതനുസരിച്ച് കംസൻ പ്രലംബനെ എന്ന തന്റെ സേനാനായകനെ അവരുടെ രക്ഷക്കായി അയച്ചു. 2 യോജന ഉയരമുള്ള പ്രലംബാസുരൻ കിരീടം, കുണ്ടലം, സർപ്പഹാരം എന്നിവ അണിഞ്ഞ് കാളമേഘം പോലെ ഗദയുമേന്തിക്കൊണ്ട് വരുന്നത് കണ്ട് വിന്ധ്യദേശാധിപനും സൈന്യവും യുദ്ധരംഗം വിട്ട് ഓടിപ്പോയി. ഭൂമി കുലുക്കിച്ചാടിക്കൊണ്ടും വൃക്ഷങ്ങൾ കടപുഴക്കി എറിഞ്ഞുകൊണ്ടും അധികായനായ ആ കംസകിങ്കരൻ വിന്ധ്യാധിപനെ അനുധാവനം ചെയ്ത് യുദ്ധം ചെയ്ത് സൈന്യങ്ങളെ മിക്കവാറും നശിപ്പിച്ചു. പ്രലംബൻ പുളിന്തന്മാരെ മധുരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
കംസന്റെ ദാസ്യവേലകൾ ചെയ്തുകൊണ്ട് വനം കാവൽക്കാരായി അവർ കാമ്യവനത്തിൽ അധിവസിച്ചു. പാവങ്ങള്. ശ്രീരാമന്റെ വരം ലഭിച്ചിരുന്ന പുളിന്തികൾ അവരുടെ ഗൃഹങ്ങളിൽ കന്യകകളായി ജന്മമെടുത്തു. ശ്രീകൃഷ്ണപ്രേമ വിഹ്വലകളായ പുളിന്തികൾ ഭഗവാന്റെ പാദരേണുക്കൾ ശിരസിൽ അണിഞ്ഞുകൊണ്ട് അഹോരാത്രം ധ്യാനനിരതകളായി കഴിഞ്ഞു. പരിപൂർണതമനും ഗോലോകാധിപതിയുമായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ അവരെ പ്രാപിച്ച് അവരൊത്ത് രാസലീലകളാടി. ത്രേതായുഗത്തിൽ ശ്രീരാമയെ അവതരിച്ചപ്പോൾ താൻ മനസാ നൽകിയിരുന്ന വരം സത്യമാക്കി ചെയ്തുകൊണ്ട് പുളിന്തി ഗോപികളെ പൂർണ്ണ മനോരഥം സാധിച്ചവരാക്കി തീർത്തു. ആ പുളിന്തികളുടെ ഭാഗ്യം നോക്കിക്കോ. കുലമഹിമയോ വിദ്യയോ ഒന്നുമില്ലാത്ത വെറും കാട്ടാള സ്ത്രീകൾക്ക് ദേവന്മാർക്ക് കൂടി സുദുർലഭമായ ശ്രീകൃഷ്ണ സാമീപ്യം സാധിച്ചു. യഥാർത്ഥ ഭക്തന് ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദരേണുക്കളാണ് ബ്രഹ്മലോകത്തെക്കാളും ഇന്ദ്രപദവിയേക്കാളും യോഗസിദ്ധികളെക്കാളും ഒക്കെ വലുതായിരിക്കുന്നത്. ഏതാണ്? ഭഗവാന്റെ പാദരേണു. നമുക്കും അത് തന്നെയല്ലേ വേണ്ടത്? ആചാരം, വയസ്സ്, വിദ്യ, കുലം, ധനം, പൗരുഷം, സൗന്ദര്യം ഇതൊന്നുമല്ല, ഭക്തി മാത്രമാണ് പ്രമാണം. അതിനുദാഹരണം ഇതാ, ഞാനൊരു ശ്ലോകം ചൊല്ലി കേൾപ്പിക്കാം. വ്യാധസ്യാചരണം ധ്രുവസ്യ ച വയോ വിദ്യാ ഗജേന്ദ്രസ്യ കാ കുബ്ജായ കിമുനാമരൂപമധികം കിം തൽസുധാ സുദാമ്നാ ധനം വംശക്കോ വിദുരസ്യ യാദവപതേരുഗ്രസ്യ കിം പൗരുഷം ഭക്ത്യാ തുഷ്യതി കേവലം ന ച ഗുണൈ ഭക്തിപ്രിയോ മാധവ. ധർമ്മവ്യാധന് എന്ത് ആചാരാനുഷ്ഠാനങ്ങളാണ് ഉണ്ടായിരുന്നത്? ഒന്നുമില്ല. വ്യാധനല്ലേ, പക്ഷിനെയും മൃഗങ്ങളെയും വെടിവെച്ച് കൊല്ലലും തിന്നലും. മാംസവിക്രയമായിരുന്നു കുലത്തൊഴിൽ തന്നെ. ധ്രുവന് 5 വയസ്സല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പ്രായവും ഭഗവാനെ പ്രാപിക്കാൻ ഭക്തി ഉണ്ടാവാൻ പ്രായവും കാര്യമല്ല. നക്രഗ്രഹണത്തിൽ നിന്ന് മുക്തി നേടാൻ ഭഗവാനെ പ്രാർത്ഥിച്ച ഗജേന്ദ്രന് എന്ത് വിദ്യയാണ് ഉണ്ടായിരുന്നത്? വിദ്യയും ആവശ്യമില്ല. കംസപുരിയിലെ കുബ്ജയ്ക്ക് എന്ത് സൗന്ദര്യമാണ് ഉണ്ടായിരുന്നത്? ഒരു സൗന്ദര്യമില്ലായിരുന്നു. 3 വളവ്. അവളുടെ പേര് തന്നെ കൂനി എന്നായിരുന്നില്ലേ? ധൃതരാഷ്ട്രാനുജനായിരുന്ന വിദുരന് കുലമഹിമ വല്ലതും ഉണ്ടായിരുന്നുവോ? ഒന്നും ഉണ്ടായിരുന്നില്ല. വെറും ദാസീപുത്രൻ മാത്രമായിരുന്നു അദ്ദേഹം. കംസവധത്തിന് ശേഷം മധുരാധിപനായി അഭിഷേകം ചെയ്യപ്പെട്ട ഉഗ്രസേനന് വലിയ പൗരുഷമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഭക്തനായ സുദാമാവിന് വല്ല ധനവും ഉണ്ടായിരുന്നു? ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ അദ്ദേഹത്തിന്.
ഇതെല്ലാം എന്താണ് ചൂണ്ടിക്കാണിക്കുന്നതെന്നാൽ ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാൻ പ്രസാദിക്കുകയുള്ളൂ. അദ്ദേഹം ഭക്തി കൊണ്ട് വശകനും ഭക്തപ്രിയനുമാണ്. എല്ലാവിധ ഭക്തികളിലും ശ്രേഷ്ഠമാണ് പ്രേമഭക്തി. അമ്മ കുഞ്ഞിനെ എന്ന പോലെ, ശിശു മാതാവിനെ എന്ന പോലെ, പതി പത്നിയെ എന്ന പോലെ വാത്സല്യം, സ്നേഹം, പ്രേമം എന്നിവയോട് കൂടിയുള്ള ഭക്തിയാണ് ഭഗവത് പ്രീതിക്ക് വലിയൊരു വഴി. ആ ഭക്തിയാണ് ഭഗവാൻ ഇഷ്ടം. നിഷ്കിഞ്ചനന്മാരും സ്വകർമ്മങ്ങൾ ഫലേച്ഛ കൂടാതെ ചെയ്യുന്നവരും ഹരിപദം നിരന്തരം ഭജിക്കുന്നവരും നിരപേക്ഷവന്മാരുമായ ഹൈതുകമായ ഭക്തിയുള്ളവരും ആയ സജ്ജനങ്ങൾക്ക് ഭഗവത്പാദ രജസ്, അതായത് ഭഗവാന്റെ ആ പൊടിയുണ്ടല്ലോ, അപ്പ നടന്നുപോയ ആ പാദത്തിലെ പൊടി, അത് മാത്രമാണ് സുഖം നൽകുന്നത്. മഹാത്മാവായ നാരദ മഹർഷി ഗോപികളുടെ കഥ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ നാരദ മഹർഷി ഗോപികളുടെ കഥ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. നമുക്കത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നാളെ പറയാം, അതല്ലേ നല്ലത്. തേടട്ടെ നിന്റെ തൃക്കാലിതളുകൾ സതതം ചിന്ത, നിന്നാമമെന്നും പാടട്ടെ നാവ്, കാതോ തവ മധുര കഥാസദ്യയുണ്ണട്ടെ എന്നും കൂടട്ടെ നിൻ പദാബ്ജപ്രിയരോടും ഒരുമിച്ചെപ്പോഴും ഞാൻ ഇവണ്ണം നേടട്ടെ കൃഷ്ണ വിശ്വപ്രണയപരപരാനന്ദ സമ്പൂർണഭാവം. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ.